അവൾ എന്ത് കള്ളങ്ങളാ മോനെ പറഞ്ഞത്?
കള്ളങ്ങളല്ല പറഞ്ഞത്, നടന്ന കാര്യങ്ങളാ.
കഥയുണ്ടാക്കാൻ അവള് പണ്ടേ മിടുക്കിയ.
എന്നാ പിന്നെ കഥ എഴുതുന്ന തൊഴിലേക്ക് അയാളെ തിരിച്ചുവിട്ടാലോ? കഥയുണ്ടാക്കാൻ അറിയാവുന്നവരെ കൊണ്ട് ആ പണി ചെയ്യിക്കുന്നതല്ലേ നല്ലത്.
അവൾ എന്താ പറഞ്ഞത്?
അയാൾ പറഞ്ഞൊന്നും കേൾക്കാൻ ഞാൻ മെനക്കെട്ടില്ല. എന്നാ എന്നോട് പറയേണ്ടവർ നടന്ന കാര്യങ്ങൾ പറഞ്ഞു.
ആരെങ്കിലും കൊണ്ട് വിളിപ്പിച്ചാണെങ്കിലോ?
എടാ, ഈ വീട്ടിലെ പെണ്ണുങ്ങൾ പറയുന്ന പോലെ നീ പറയരുത്. ഒന്നുമില്ലെങ്കിൽ നീ ഒരാണല്ലേടാ.
എന്റെ ഉണ്ണിയേട്ടൻ ആണ് തന്നെയാ, താനാ അങ്ങനല്ലാത്ത.
എന്നെ തോമസ് വൈദ്യർ വിളിച്ചിരുന്നു. അമ്പലത്തിൽ പോയിട്ട് മഹി വൈദ്യരുടെ അടുത്തേക്കാ പോയത്.
ഓ, അത് ശരി. അപ്പോ ഇപ്പൊ വൈദ്യരുമായിട്ടാണോ അവള് കമ്പനി? അയാള് വയസ്സും പ്രായമൊക്കെ ചെന്ന ആളല്ലേ?
അമ്മയായിപ്പോയി. അല്ലെങ്കിൽ ഈ സംസാരത്തിനുള്ള മറുപടി ഞാൻ തന്നേനെ.
വൈദ്യരുടെ അടുത്തേക്ക് അവൾ പോയതെങ്കിൽ അത് വിളിച്ചു പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ?
വിളിച്ചു പറഞ്ഞിട്ട് പോകാൻ ഞാൻ പോകണ്ടെന്നേ പറയൂ. അമ്പലത്തിൽ തൊഴുത സമയത്ത് അയാൾക്ക് വൈദ്യനെ കാണണമെന്ന് തോന്നി. അതുകൊണ്ട് എൻ്റെ അടുത്ത് പോലും ചോദിക്കാതെ അയാൾ അങ്ങോട്ട് പോയത്.
ഇത്ര മനോഹരമായിട്ട് കള്ളം പറയുന്ന ഒരുത്തിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതേവരെ കണ്ടിട്ടില്ല.
അയാളല്ലല്ലോ അതിന് ഇതൊക്കെ പറഞ്ഞത്. തോമസ് വൈദ്യൻ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ടാ മഹി അവിടെ ചെന്ന കാര്യം അദ്ദേഹം പറഞ്ഞത്.
ഇത്തവണ രക്ഷപ്പെട്ടു അല്ലേ?
കല്യാണം കഴിയുന്നതിന് മുമ്പ് പെണ്ണ് കണ്ട ശേഷം ഈ വീട്ടിലെ ഇളയ മരുമകളുടെ സന്തോഷം, എന്നെപ്പോലൊരാളാണല്ലോ ഇവൾക്ക് ഭർത്താവായി വരുന്നത്, അതുകൊണ്ട് എന്റെ പോരായ്മകളൊന്നും ഇയാളെ വേട്ടയാടുമെന്നായിരുന്നു. എന്നാ കല്യാണം കഴിഞ്ഞപ്പോ കഥ മാറി. കരുണ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. അതുകൊണ്ട് പിന്നെ എന്ത് വൃത്തികെട്ട കളി കളിച്ചിട്ടായാലും ഇയാളെ ഇവിടുന്ന് പുറത്താക്കണമെന്ന ചിന്ത കരുണയിൽ മാത്രമല്ല എല്ലാവരിലും ശക്തി പ്രാപിച്ചു. അതുകൊണ്ടൊരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് ഞങ്ങളെ രണ്ടാക്കി ആണി തറയ്ക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കല്യാണത്തോടെ ഇയാൾക്ക് ശരിക്കും പറഞ്ഞാല് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കല്യാണം ഒരു ലോട്ടറിയാ. ഇയാളെ വിവാഹം കഴിക്കുന്നത് എന്നെപ്പോലെ പോരായ്മകളുള്ള ആളായാലും അല്ലാത്ത ആളായാലും അവൻ ഭാഗ്യവാനാണെന്നേ ഞാൻ പറയൂ. അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല.
വേറെ ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിലേ നീ അവരെ കൊന്നു കൊല വിളിക്കുമല്ലോ. ഇവിടെ എന്താ ഇവളുടെ കാര്യത്തിൽ മാത്രം ആ സ്വഭാവത്തിന് മാറ്റം വന്നേ?
അമ്മ പറഞ്ഞ ശരിയാ. ആരെ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിലും എനിക്ക് ദേഷ്യം വരും. എന്നാൽ അതിന്റെ കാരണം കൃത്യമായി എന്നെ ധരിപ്പിച്ചാൽ, പറയുന്നതിൽ സത്യമുണ്ടെന്ന് തോന്നിയാൽ ഞാൻ പിന്നെ ആരെ വിമർശിക്കാറില്ല. ഇവിടെ ഇയാൾ ലേറ്റായതിന്റെ കാരണം ഫോൺ എടുക്കാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇയാളല്ല, തോമസ് വൈദ്യർ എന്നോട് പറഞ്ഞത്. അവിടെ ഇയാളുടെ ഭാഗത്ത് ന്യായം എനിക്ക് മനസ്സിലായി. ഇനി കൂടുതൽ വിശദീകരണമൊന്നും ആരുടെ ഭാഗത്തുനിന്നും വേണ്ടെന്നാ പറഞ്ഞത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇയാളെ തള്ളിക്കളയാനല്ല ഇയാളെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇയാൾ എന്നെ മടുത്തിട്ട് പോണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് വേദനയോടെയാണെങ്കിലും യാത്രയാക്കും. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.